ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കിയുണ്ട്. പായസം കുടിച്ചാൻ പോണ പരിപാടിയൊന്നുമല്ല. നല്ല സൂപ്പർ പായസം, നല്ല പാൽ പായസം, സേമിയ പായസം, കുക്കറിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള അടിപൊളി പാലിൽ കുറുക്കിയെടുത്തിട്ടുള്ള നല്ലൊരു പായസത്തിന്റെ വീഡിയോ ആണ്. പായസം കണ്ടപ്പോൾ കുടിക്കാനൊക്കെ കൊതിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അന്നത്തെ ന്യൂസൊക്കെ വേറെ ആയിരുന്നു. 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ഒക്കെയാണ് ഓഡിയോ കൊടുക്കാൻ വന്നിരിക്കുന്നത്. അന്നൊക്കെ ന്യൂസ് വേറെ വേറെ ന്യൂസുകളായിരുന്നു കേട്ടോ. നമ്മളെ മനാഫിക്കാന്റെ അർജുനെ കിട്ടി, ലോറി കിട്ടി, മറ്റത് മറിച്ചത് പറഞ്ഞാൽ പല സംഭവങ്ങളായിരുന്നു. അപ്പോൾ ആ ന്യൂസിന്റെ പിന്നാലെയാണ് പോയത് കാരണത്താൽ പിന്നെ എനിക്ക് പായസം വേണ്ട, എനിക്കൊന്നും വേണ്ട. ഞാൻ പിന്നെ ഒക്കെ നിർത്തി വെച്ച്. ഞാൻ കുട്ടികൾക്ക് കുറച്ച് പായസം ചൂടാക്കി കൊടുത്തുകാണ്ട് എന്ത് ചെയ്തു എന്നറിയോ? ഞാൻ ആ ന്യൂസൊക്കെ കേൾക്കാൻ പോയി. കുറച്ച് കേട്ടിട്ട് തന്നെ ഉള്ളൂ കാര്യം എന്ന് വിചാരിച്ച് എന്താ നോക്കട്ടെ വിചാരിച്ചു. കുറേ 10 72 ദിവസം 70 ദിവസത്തോളം കഷ്ടപ്പെട്ടിട്ട് കുറേ നമ്മൾ അവിടെയും ഇവിടെയൊക്കെ വീഡിയോ മുങ്ങി തപ്പിയാണ്ട് ലോറി കിട്ടും, അതോ വണ്ടി കിട്ടും, അർജുനെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലായിടത്തും വീഡിയോ ഒക്കെ തപ്പി നോക്കി നിൽക്കുന്ന സമയത്താണ് 72-ാം ദിവസം നമ്മൾ ഈ ലോറി കിട്ടുന്നത്. കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, കിട്ടുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ ഓലിങ്ങനെ എടുത്ത് എന്താ പറയുക പ്രദർശിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കിട്ടി. കിട്ടിയത് മാത്രമല്ല, ഒരു സന്തോഷം സമാധാനം ഒക്കെ പാടുണ്ടായിന് കേട്ടോ. ആ ലോറി കിട്ടിയെന്ന് പറഞ്ഞാൽ കിട്ടൂല എന്ന് പറഞ്ഞ് ഒഴിവാക്കി മാറ്റി വെച്ചിരുന്ന ഞാനൊക്കെ വിചാരിച്ചു ഇനി അതൊന്നും ഇനി ഒരിക്കലും കിട്ടില്ല, അതൊക്കെ എന്നോ പപ്പടം പൊടിഞ്ഞ് ചമ്മന്തി കണ്ട് ഒലിച്ചു പോയിട്ടുണ്ടാവും, അതിന്റെ ഒരു അവശിഷ്ടം പോലും ഓൽക്ക് കിട്ടാത്ത രൂപത്തിലായിട്ടുണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ വിചാരിച്ചു. ഇനി ആ പ്രകൃതി ദുരന്തം നടന്നില്ലേ, വയനാട് ദുരന്തം നടന്നു. ആ ദുരന്തം നടക്കുന്നതിന്റെ 2 ദിവസം മുമ്പല്ലേ ഈ സംഭവം, അതാണ് എന്റെ ഓർമ്മയിൽ അങ്ങനെ വരുന്നത്. അന്നൊക്കെ നമ്മൾ അന്ന് 2 ദിവസം നമ്മൾ അർജുനെ കാണാതെ ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ആ വീഡിയോ ഇങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ന്യൂസ് ഒന്ന് മാറിക്കാണ്ട് തല തിരിഞ്ഞു പോയിരിക്കണത്. ഈ മണ്ണിടിച്ചിന്റെ ഇതൊക്കെ മാറിക്കാണ്ട് നമ്മൾ വയനാട് ദുരന്തമായി മാറി, പ്രകൃതി ദുരന്തം വന്നു, ഉരുൾപൊട്ടൽ വന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ന്യൂസിന്റെ പിന്നാലെ പോയി. പിന്നെ അതങ്ങനെ തേഞ്ഞ് മാഞ്ഞ് പോയ മാതിരിയല്ല, കുറേ ആൾക്കാർ അവിടെ തപ്പിയാലും അതിലും വലിയ ദുരന്തം വന്നു, ഇവിടെ കുറേ ആൾക്കാർ മരിച്ചു, കുറേ ആൾക്കാർക്ക് വീടില്ല, ഒരു ലോകാവസാനം തന്നെ സംഭവിച്ച മാതിരി ആയിക്കണ് വയനാടുള്ളത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോന്റെ പിന്നാലെ പോയി. കുറേ ആൾക്കാരെ മണ്ണിന്റെ അടിയിൽ നിന്ന് എടുത്തു, കുറേ ആൾക്കാരെ മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടാത്തത്, കുറേ ആൾക്കാർ അങ്ങനെ മരിച്ചത്, കുറേ ആൾക്കാർ ഒലിച്ചു പോയത്, അങ്ങനെ പല സംഭവങ്ങൾ, കുറേ ആൾക്കാർ അങ്ങനെ എന്തൊക്കെ സംഭവിച്ചെന്നറിയില്ല. അന്നത്തെ ന്യൂസൊക്കെ കണ്ടാൽ ഇതൊക്കെ ചെറിയ ന്യൂസായിട്ട് തോന്നും. അതൊക്കെ കണ്ട് അതൊക്കെ എല്ലാവരുടെ മനസ്സിൽ നിന്നും തേഞ്ഞ് മാഞ്ഞ് ഒന്ന് ചോദിച്ചാൽ തേഞ്ഞ് മാഞ്ഞ് പോയിട്ടൊന്നുമില്ല. എന്നാലും ഓരോ മനസ്സിൽ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. കുറേ ആൾക്കാർക്ക് വീടില്ലാതായി പോയി, ഒരു സുപ്രഭാതത്തിൽ ഡ്രസ്സുകൾ ഒന്നുമില്ലാതായി പോയി, ഒരു ശരീരം മാത്രമായി പോയാലുണ്ട്. ചില ആൾക്കാർക്ക് രക്ഷിതാക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, കുട്ടികൾ നഷ്ടപ്പെട്ടവർ, കുട്ടികളുള്ളവർക്ക് ഉമ്മാരില്ല, ഉമ്മാരുള്ളവർക്ക് കുട്ടികളില്ല, അങ്ങനെ പല പിന്നെ കയ്യും കാലും നഷ്ടപ്പെട്ട ആളുകൾ, ഗർഭിണികളുടെ ഗർഭപാത്രം നിലത്ത് ചാടി കിടക്കണ, അങ്ങനെ പലതും നമ്മൾ കണ്ണുകൊണ്ട് എന്തൊക്കെ കാണാൻ പറ്റാത്ത, എന്താ പറയുക, മനസ്സിന് താങ്ങാൻ പറ്റാത്തത് അത് മുഴുവൻ ആ ഭൂമിയിലുള്ള ആൾക്കാർ അനുഭവിച്ചു എന്ന് മാത്രമല്ല, നമ്മളതിന്റെ കൂട്ടത്തിൽ കിടന്നുകൊണ്ട് ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ട് നമ്മളും നമ്മളെ ജീവിതത്തിൽ നമ്മളെ എന്താ പറയുക നമ്മളെ കുടുംബത്തിലെ ആളുകളായി എന്താ നമ്മളെ കുടുംബത്തിലെ ആളുകൾ പോയ മാതിരിയാണ് നമുക്കുള്ള ഉണ്ടായിട്ടുള്ള സങ്കടങ്ങളൊക്കെ അങ്ങനെയാണ്.
ഉമ്മാരുള്ളവർക്ക് കുട്ടികളില്ല.
അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് പിന്നെ അതൊക്കെ ഇങ്ങനെ തേഞ്ഞ് മാഞ്ഞു പോയിട്ടൊന്നുമില്ല, എല്ലാവരും മനസ്സിൽ നിന്ന് പോകാനുള്ള സാധ്യത ഒന്നുമില്ല. പിന്നെ രണ്ടാമത് നമ്മൾ അർജുനെ തപ്പാൻ പോയി. അർജുനെ തപ്പാൻ പോയപ്പം എന്തായി, പിന്നെ ഒരു 72-ാം ദിവസമായപ്പോൾ അർജുനെ കിട്ടിയെന്നുള്ള ന്യൂസ് എല്ലായിടത്തും പരക്കാൻ തുടങ്ങി. അങ്ങനെ ലോറി കണ്ടു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ന്യൂസ് പരന്നതും കിട്ടിയതൊക്കെ നമുക്ക് സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമായിട്ടാണ് എനിക്ക് തോന്നണത്. എനിക്ക് സന്തോഷം സമാധാനം എന്തൊക്കെയാണെന്നറിയില്ല. ആ ലോറി കണ്ടു കിട്ടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല, ഞാൻ പെട്ടെന്ന് ആ ന്യൂസുകൾ ഫുള്ളങ്ങോട്ട് കണ്ടു തീർത്തേക്കാണ്. അത് കണ്ടപ്പോൾ ആ മനാഫുഖാൻ്റെ മുഖത്തുണ്ടായ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ അത് ഈ ലോകത്ത് എന്തൊരു ശക്തമായിട്ടുള്ളൊരു സാധനം കിട്ടിക്കാണ് നമ്മൾ ജയിക്കണല്ലോ, ഒരു വിജയത്തിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള, എന്താ പറയുക, പരാജയത്തിൻ്റെ ഒരു മുന്നോടിയാണ് വിജയം എന്നാണല്ലോ പറയുക. ആ വിജയം കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം അയാളെ മുഖത്ത് ആർക്ക് നോക്കിയാലും മനസ്സിലാവും. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നല്ലേ പറയുക. ആ കണ്ണാടിയാണ് അയാളെ മുഖത്ത് തെളിഞ്ഞിരുന്നത്. ആ തെളിഞ്ഞത് പോലും ആ അർജുൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്കെന്തുകൊണ്ടാണെന്നറിയില്ല, എൻ്റെ ആരും അല്ല അതൊന്നും പോയത്. എന്നാലും നമ്മൾ ഈ കേരളത്തിലായാലും ഇന്ത്യയിലായാലും നമ്മൾ ഈ ലോകത്തിൽ എന്ത് സംഭവിച്ചാലും ഒക്കെ നമ്മൾ സഹോദരി സഹോദരന്മാരെ പോലെ എനിക്ക് തോന്നാറുള്ളത്. എന്നാൽ എന്താണെന്നറിയില്ല, അർജുൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എല്ലാവരും ആ എന്താ പറയുക, ആ മനുഷ്യനെ നെഞ്ചിലേറ്റി കൊണ്ടുനടന്നു എന്നാ അതുപോലെ തന്നെ പറയാം. ഇപ്പം എല്ലാവരും അതിലും അതിന് ജാതിയോ മതമോ അങ്ങനത്തെ ഒരു വ്യത്യാസമൊന്നും ഇല്ലാതെ എല്ലാവരും ആ ഒരു അർജുന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ദിവസവും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. കുട്ടികളൊക്കെ ന്യൂസ് വന്ന് നോക്കും, ഉമ്മച്ചി അർജുനെ കിട്ടിയോ, ലോറി കിട്ടിയോ, ലോറി കണ്ടോ, എന്താ അതൊക്കെ എന്നോട് വന്ന് ചോദിക്കലുണ്ടായിനി. ഞാൻ പറഞ്ഞു കൊടുക്കും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിനി. പിന്നെ കുറേ ആയി കാരണം പിന്നെ 72-ാം ദിവസമാണ് ആ ലോറി കിട്ടിയതും കണ്ടതും. ആ സന്തോഷം ആ മനാഫൊക്കെ എൻ്റെ മുഖത്തങ്ങട് എഴുതി വെച്ചിരിക്കണ് ആ കിട്ടിയൊരു സമാധാനം. എന്നാലും അയാൾ നമ്മളൊക്കെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്, എനിക്ക് സന്തോഷമല്ല സമാധാനം ഉണ്ട് എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഈ സന്തോഷം സമാധാനം ഒരു രണ്ട് രണ്ട് വിധത്തിലാന്നുള്ളൊരു പാഠം നമ്മളെ പഠിപ്പിച്ചതും അയാൾ തന്നെയാണ്. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമല്ല പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ കഴിവുള്ളതെന്ന് അയാൾ തെളിയിച്ചു കഴിഞ്ഞു. അതൊക്കെ എനിക്കൊരു നല്ലൊരു മനസ്സിന് ഉടമയാണെന്ന് ആ ഒരു വാക്ക് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. സമാധാനവും സന്തോഷവും വേറെ വേറെയാണെന്നുള്ളത്. അതെന്താണെന്നറിയില്ല, എനിക്ക് മനസ്സിൽ കൊണ്ടൊരു വാക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സമാധാനമില്ല എന്ന് പറയാൻ കാരണം, സമാധാനം ഉണ്ട് എന്ന് അയാൾ പറയാൻ കാരണം ഇയാളെ പേരിൽ ഇല്ലാത്ത ഓരോ കേസ് കുത്തിച്ചമച്ച് കണ്ട് പറഞ്ഞിരിക്കുകയാണ്. ഇയാൾ കൊന്നതാന്ന് വരെ പറഞ്ഞു. പിന്നെ അതുപോലെ അയാൾക്ക് കള്ളക്കടത്താണ്, അതുപോലെ പല പ്രശ്നങ്ങളും അയാളുടെ പേരിൽ ഇല്ലാത്തൊരു കേസ് സംഭവം എന്തൊക്കെ വലിച്ചു വാരി വെതറിയിട്ടു. എന്നാൽ ഇട്ടതൊക്കെ പോരാഞ്ഞിട്ട് അയാൾ അതാ പറഞ്ഞത്, എനിക്ക് സമാധാനം ഉണ്ടെന്ന് പറഞ്ഞു. ഇത്രയും കേസുകൾ ഇയാളെ പേരിൽ നിന്ന് ഒഴിവായല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് അയാളെ ഈ സമാധാനം എന്ന് പറഞ്ഞത്. എന്നാൽ സന്തോഷമില്ല എന്ന് പറയാൻ കാരണം എന്താ അർജുൻ്റെ വീട്ടുകാർക്കോ കുടുംബക്കാർക്കോ എനിക്ക് ഈ ശരീരം ജീവനോടൊക്കെ കൊണ്ട് ചെന്ന് എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ, എൻ്റെ കൂടപ്പിറപ്പാണല്ലോ പോയത് എന്നുള്ള ഒരു സന്തോഷം ഇല്ലാത്തത് അതുകൊണ്ടാണെന്നാണ് അയാൾ പറയുന്നത്. അത് മനസ്സിലാക്കാൻ പോലും ഇല്ല ബുദ്ധി അർജുൻ്റെ വീട്ടുകാർക്കില്ലാതെ പോയി. നമ്മൾ ഈ കേരളത്തിലെ എത്ര ആൾക്കും അയാളെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞു? എത്ര ആൾക്കും അത് മനസ്സിലായി? ഇവർക്ക് മാത്രം അത് മനസ്സിലായില്ല. ഇവർ വിചാരിച്ചത് ഈ മനാഫിക്ക യൂട്യൂബ് ചാനൽ നടത്തി അയിമ കുറേ പൈസ സമ്പാദിച്ചാന്നൊക്കെ വിചാരിച്ചത്. ഞാനൊക്കെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കാലം എത്രയായിക്കണ്, 2 കൊല്ലം കഴിഞ്ഞു. എന്നിട്ടും എൻ്റെ വീഡിയോ ഒക്കെ 1 ലക്ഷത്തിൻ്റെ മുകൾക്കുള്ള വ്യൂസുകളൊക്കെ കിട്ടിയ വീഡിയോകളുണ്ട്. 35,000 വ്യൂസ് കിട്ടിയ വീഡിയോ ഉണ്ട്. അങ്ങനെ പല വീഡിയോകളുണ്ട്. നല്ല നല്ല വ്യൂസുള്ള വീഡിയോസുകളും ഉണ്ട്, എന്നാൽ തീരെ വ്യൂസ് ഇല്ലാത്ത വീഡിയോസുകളും ഉണ്ട്. ഒരു തേങ്ങ യൂട്യൂബിൽ നിന്ന് കിട്ടില്ല. യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടാൻ വളരെ പ്രയാസമാണ്. വളരെ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട് ഇതാക്കിയാൽ എന്തെങ്കിലും കാലത്ത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയ്ക്ക് അങ്ങനെ പോകുക എന്നുള്ളൂ. ഗവൺമെൻറ് ജോലി കിട്ടിയാണ്ട് എന്താ പറയുക, ജോലി കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ കുറേ കഷ്ടപ്പാട് പഠിച്ച് നല്ല ഇതിലൊക്കെ എത്തി എല്ലാവർക്കും ഒന്നും ജോലി കിട്ടൂലല്ലോ. അതുപോലെ തന്നെയാണ് യൂട്യൂബിലത്തെ പൈസ എന്ന് പറഞ്ഞാൽ. ഒരു വീഡിയോ കൊണ്ടിടുമ്പോൾ തന്നെ എല്ലാവരും കൂടി മണ്ടി വന്ന് കണ്ട് അവിടെ വീഡിയോ ഇട്ടിക്കണ പറഞ്ഞ് മണ്ടി ചെന്ന് എല്ലാവരും ആ വീഡിയോ പോയി കണ്ട് കാണാനോ അത് കണ്ട് ഷെയർ ചെയ്യാനോ നിൽക്കല്ല. അത് മനസ്സിലാക്കുക ആദ്യം. എനിക്ക് അതാ തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെയൊന്നും വ്യൂസ് കിട്ടില്ല. ഇതിപ്പോൾ വ്യൂസ് കിട്ടാനുള്ള കാരണം ഓരന്നെയാണ്, അർജുൻ്റെ കുടുംബക്കാർ തന്നെയാണ് 10 വ്യൂസ് ഇയാൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ മനാഫിന് ഇങ്ങനെ ഒരു ചാനലുണ്ട് എന്നുള്ള കാര്യം തന്നെ ഞാൻ അറിയില്ല കേട്ടോ. ഞാൻ അറിയാതെ പോയി കണ്ട് ഈ ഇവലെ വാർത്താ സമ്മേളനം പത്രസമ്മേളനമൊക്കെ കണ്ട് കാണ്ട് ഞാൻ ആ അയിത്ത വീഡിയോ എടുത്ത് കണ്ട് ഇങ്ങനെ പറഞ്ഞ് ആ ഓല് ചാനൽ തുടങ്ങിയാണ്, അയാൾ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് വീഡിയോ ഇടാണ്, ആൾക്കാർ സിമ്പതി പറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ ചാനലിൻ്റെ പേരെന്താ നോക്കി കുറേ അടിച്ചു നോക്കിട്ടോ. മനാഫ് ചാനൽ മനാഫ് ചാനൽ കുറേ അടിച്ചു നോക്കി. എന്നിട്ടും എവിടെയും കാണാനില്ല കേട്ടോ. ഈ മനാഫ് ചാനൽ പറഞ്ഞ പേരിൽ വേറെ എന്തൊക്കെയാണ് ചാനലുകളൊക്കെ വരുന്നത്, കാണാനില്ല. ലാസ്റ്റ് പിന്നെയും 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 സെർച്ച് ചെയ്ത് കിട്ടിയേ മതിയാവുള്ളൂ എന്ന് വിചാരിച്ച് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ട് ഏതായാലും മനാഫിൻ്റെ ചാനൽ കിട്ടി. ഏതായാലും ആ ചാനലിൻ്റെ പേര് ഞാൻ ഇവിടെ പറഞ്ഞുതരാം. ലോറി ഉടമ മനാഫ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. ആ ചാനൽ എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എല്ലാ വീഡിയോ എൻ്റെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഞാൻ ഷെയർ ചെയ്തു, സബ്സ്ക്രൈബും ചെയ്തു. എല്ലാ ഗ്രൂപ്പിൻ്റെ ഫോണിൽ ഏതൊക്കെ ഗ്രൂപ്പുണ്ടോ അതിക്കൊക്കെ ഞാൻ ഷെയർ ചെയ്തു. എന്തെങ്കിലും ഒരു ഉപകാരം അയാൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞാനങ്ങനെ ആഗ്രഹിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ 10-72 ദിവസം അയാൾ ആ പുഴൻ്റെ വക്കത്തോ അല്ലെങ്കിൽ ആ പുഴൻ്റെ അവിടെ ചുറ്റുവട്ടത്തോ അയാൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ അയാളെ ബന്ധുവല്ല ഒന്നുമല്ല, ഈ ലോറി ഉടമ ആയത് കാരണം മാത്രമാണ് ഇയാൾ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് പ്രകൃതിയായിട്ടുണ്ടാക്കിയ ദുരന്തമാണ്. ഇതിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് ഇയാളെ മേത്ത് കിടേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ട് അയാൾക്ക് അങ്ങനെ 10 വ്യൂസ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയെങ്കിലും അയാൾക്ക് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ആ വീഡിയോ ഷെയർ ചെയ്യാനൊക്കെ തോന്നിയത്. അല്ലാതെ നമ്മളാരും അല്ലാഞ്ഞിട്ട് പോലും അയാൾ ആ അവിടെ നിന്നുകാണ്ട് തിരയാനും എല്ലാത്തിനും നിന്നു. ഈ അല്ലെങ്കിലും അയാൾക്ക് ഇപ്പം അയാളെ ലോറി പോയിണെന്നുണ്ടെങ്കിൽ ആ ലോറിൻ്റെ ഇൻഷൂറോ ഇതൊക്കെ അല്ലെങ്കിലും അയാൾക്ക് കിട്ടും. അതിപ്പോൾ പ്രകൃതിയാലുണ്ടാക്കിയ ദുരന്തമാണ്, പ്രകൃതിയായിട്ടുണ്ടാക്കിയ ദുരന്തമാണ്. എല്ലാവരും ജനിച്ചാൽ എല്ലാവരും മരിച്ചു എന്ന് ഉറപ്പല്ലേ? അതൊരു കാലത്ത് എന്തായാലും ഉണ്ടാവും. അത് ഏത് വഴിക്കാണ് ഏത് രൂപത്തിലാണ് വരുന്നതെന്നൊന്നും നമുക്കറിയില്ല. ആ രൂപത്തിലൊക്കെ നമ്മൾ മരിക്കേണ്ടി വരും. അത് കരുതിയാണ്ട് ഒരാൾ മേത്തേക്കിടാൻ പറ്റുമോ? ഇല്ലാത്ത കേസ് പറഞ്ഞുകൊണ്ട് ഓല് കൊന്നോ മറ്റോല് കൊന്നോ, അല്ലെങ്കിൽ പ്രകൃതിയാക്കിയിട്ട് ഉണ്ടാക്കിയ ദുരന്തത്താൽ ഒരാളെ പേരിൽ നമ്മളില്ലാത്തൊരു കേസ് കെട്ടിച്ചമച്ചാൽ അവരുടെ പ്രാർത്ഥന എന്തായാലും പടച്ച റബ്ബ് കേൾക്കാതെ ഇരിക്കില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓരെത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാവും, അല്ല മനസ്സിൻ്റെ ഉള്ളിൽ എത്ര വേദനിപ്പിച്ചിട്ടുണ്ടാവും, വേദന വന്നിട്ടുണ്ടാവും. ആ വേദനയൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കലും ഒരു തിരിച്ചടിയായി മാറരുത് എന്നുള്ളതാണ് ഞാനൊക്കെ ആഗ്രഹിക്കാറുള്ളത്. ഒരാളെ വേദനകളും നമുക്ക് ഒരു എന്താ പറയുക, ഒരു ശാപമായി മാറരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കാറുള്ളത്. ഇപ്പം ആ കുടുംബത്തിന് എത്ര ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് നിന്നീനിന്നറിയോ? എല്ലാവരും ആ കുടുംബത്തിന് സപ്പോർട്ട് ചെയ്താൽ നിന്നീനി. ഇന്നാന്നറിയില്ല, ഓരോരുത്തർ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ കാണാം ആ കുടുംബത്തിലുള്ള തെറി മുഴുവൻ വാരിക്കൂട്ടി ആ കുടുംബക്കാർ. എന്ത് ആരെ കണ്ടിട്ടാണ് ഇവർ ഈ പൊട്ടത്തെറികളൊക്കെ വാങ്ങിക്കൂട്ടിയെന്ന് എനിക്കറിയില്ല. ഏതേലും സത്യസന്ധമായി ഒരു കാര്യം പറഞ്ഞാൽ ആ വീട്ടുകാർക്കാണ് നഷ്ടപ്പെട്ടതൊക്കെ. സത്യം അതാണ്. എന്നാലും സത്യസന്ധമായി നഷ്ടപ്പെട്ടത് ആ വീട്ടുകാർക്കാണ്. ആ വീട്ടിലുള്ള അമ്മക്കും പെങ്ങന്മാർക്കും അതുപോലെ അനിയനൊക്കെ നഷ്ടപ്പെട്ട്, അനിയനും പിന്നെ അതുപോലെ അവൻ്റെ ഭാര്യക്കും കുട്ടിക്കും ഒക്കെയാണ് നഷ്ടമുണ്ടായത്. എന്നിട്ട് അതിൽ കൊണ്ടുപോയിക്കാണ്ട് കുറേ യൂട്യൂബർ ചാനൽമാർ അതിൽ കൊണ്ടുപോയി കുറേ വ്യൂസ് ഉണ്ടാക്കി, കുറേ പത്രസമ്മേളനം നടത്തി, ഓലെ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ അളിയൻ്റെ വീട്ടുകാരോട് സംസാരിച്ച് ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലേനല്ലോ. സ്വയമായിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോലം വഷളാവില്ലേനി. ഇതിപ്പോൾ എല്ലാവരും വെറുപ്പും പിടിച്ച് വലിച്ച് വാങ്ങി വെച്ച് കാണ്ട് വേലിമ്മ കിടക്കണ പാമ്പിനെടുത്ത് കാണ്ട് ഇതാ എൻ്റെ തോളത്തേക്ക് തന്നെ എടുത്തിടൂന്ന് പറഞ്ഞ് കാണ്ട് കഴുത്ത് നീട്ടി കൊടുത്ത മാതിരിയാണ് പോലെ അവസ്ഥ കാട്ടിക്കൂട്ടി വെച്ചിരിക്കണത്. അല്ലെങ്കിൽ നമുക്ക് ആ കുടുംബത്തിനോട് പ്രത്യേക സ്നേഹം ഇനി. കാരണം എത്ര ആൾക്കാർ എത്ര നാട്ടിൽ എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട്, ദിവസം ആക്സിഡൻറ്റ് എത്ര നടക്കുന്നുണ്ട്. അതുപോലെ ഒന്നല്ലേ ഇനി ആ കുടുംബത്തിനോടുള്ളൊരു സ്നേഹം എന്ന് പറഞ്ഞത്. എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും സ്നേഹം അങ്ങനെ തന്നെ ഇനി ആ കുടുംബത്തിനോടുള്ള. ഇന്നെന്താണെന്നറിയില്ല, യൂട്യൂബ് ഇങ്ങോട്ട് എടുത്ത് വീഡിയോ ഇങ്ങോട്ട് തുറന്ന് നോക്കിയാൽ കാണാം ഫുള്ള് ഓല് കേസ് കൊടുത്തൊക്കെ മറ്റോല് മറിച്ചോല് അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ന്യൂസ് തന്നെ കേൾക്കണ വെറുപ്പായി മാറിയ മാതിരി ആയിക്കണ്. ഏതായാലും മനാഫ് ഖാൻ്റെ ഒരു വീഡിയോ അന്ന് ഞാൻ ലാസ്റ്റായിട്ട് കണ്ടു. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ വീഡിയോയിൽ ആ മനാഫിക്ക കരഞ്ഞിട്ടാണ് ആ വീഡിയോ വൈൻഡപ്പ് ആക്കിയതെന്നാണ് ഞാൻ കണ്ടത്. എന്താ പറയുക, കേസ് കൊടുത്തു, അവർ കുടുംബക്കാർ കേസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നിയിട്ടാണ് മനാഫിക്ക ആ വീഡിയോ വൈൻഡപ്പാക്കി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞത്. ഒരു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ആ കരച്ചിലും ആ സങ്കടം ഇത്രയും കഷ്ടപ്പെട്ട് പാലം കടക്കോളം രാമായണ പാലം കടന്നാൽ കോരായണ എന്ന് പറഞ്ഞ മാതിരി ശരീരം കിട്ടോളം ഓല് പറഞ്ഞിനി ഒരു തുമ്പോ വാലോ എന്തെങ്കിലും ഞങ്ങൾ അർജുന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതിന് ഒരു ചെറിയ തെളിവ് കിട്ടിയാൽ ഞങ്ങൾക്ക് ആ തെളിവുണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനം ഞങ്ങൾക്ക് ഉണ്ടായിനി. ഇപ്പം അത് അതും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി അവർ വെള്ളത്തിൽ മുങ്ങിച്ചീനിയതും തപ്പിച്ചീനിയതൊക്കെ ഇപ്പം നോക്കുമ്പോൾ ഓൽക്ക് അതൊന്നുമല്ല. ഇപ്പോൾ ഓൽക്ക് വേറെ വേറെ കാര്യങ്ങൾ. ഈ മനാഫിക്ക ഈ ഒരു അർജുൻ്റെ മരണത്തിൻ്റെ പിന്നാലെ ഈ മനാഫുക്ക എത്രയും വലിയ ആളായി, അതുപോലെ എല്ലാവരും ഇയാൾക്ക് നല്ല സപ്പോർട്ടായി മാറി. ഇതൊക്കെ ഒരു അസൂയ പിടിച്ചിട്ടാണ് ഓര് കാണുന്നതെന്നാണ് എനിക്ക് തോന്നണത്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിച്ചാലും അതുപോലെ ഈ മനാഫുക്കാൻ്റെ വീട്ടുകാരൊക്കെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ നമ്മളെ മൂപ്പരൊക്കെ എനിക്ക് ഒരു 2 ദിവസം 4 ദിവസമൊക്കെ പോകുമ്പോഴത്തേന് എനിക്ക് എന്താണെന്നറിയില്ല, എന്ത് എനിക്ക് ടെൻഷനാണ്. അതുപോലെ ഇയാൾ 72 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിന്നു. അതും ശത്രുക്കളെ മാത്രം സമ്പാദിച്ച്, ശത്രുക്കളെ മാത്രം എന്താ പറയുക, ശത്രുക്കളെ മാത്രം നമ്മൾ കൂടെ ഉണ്ടായിട്ടു അയാൾ അവിടെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി പോരാടിയിട്ടാണ് വിജയം നേടിയിരിക്കണമെന്നുള്ള കാര്യത്തിൽ സമ്മതിച്ചണം അയാളെ. ആ കാര്യത്തിൽ ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏതായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ എൻ്റെ വീഡിയോ അതിൻ്റെ പക്കാൻ പോവാണ്. പിന്നെ കേരളം ഇന്നൊരു ന്യൂസിൻ്റെ പിന്നാലെ പോകും, നാളെ മറ്റൊരു ന്യൂസിൻ്റെ പിന്നാലെ പോകും. അപ്പോഴും നമുക്ക് ആരേ ഉണ്ടാവുള്ളൂ, അവനവൻക്ക് അവനവനെ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഈ പത്രം നടത്തി സമ്മേളനക്കാരോ അല്ലെങ്കിൽ ഈ നാട്ടുകാരോ വീട്ടുകാരോ ആരും ഉണ്ടാവില്ല. വീട്ടുകാർക്ക് വീട്ടുകാരും നാട്ടുകാർക്ക് നാട്ടുകാരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ എൻ്റെ വീഡിയോ അതിൻ്റെ പക്കാണ്. ഓക്കെ, നന്ദി, നമസ്കാരം. നല്ലൊരു പായസമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള. വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. വീഡിയോ നിർത്തുകയാണ്. നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.